നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ Real Madrid vs Valencia മത്സരത്തിൽ വിനി ജൂനിയർ എടുത്ത പെനാൽറ്റി വലൻസിയയുടെ ഗോൾ കീപ്പർ മെമ്പഡാഷ്വിലി തടഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിനുശേഷം വെളിപ്പെടുത്തുകയാണ്, വിനിയുമായിട്ട് ഞാൻ ബെറ്റ് വെച്ചിരുന്നു പെനാൽറ്റി തടയുമെന്ന്, 50 യൂറോ ബെറ്റ് വെച്ചിരുന്നു, പക്ഷേ എനിക്ക് ആ ക്യാഷ് കിട്ടിയിട്ടില്ല എന്ന് എൽ ചിരിങ്കറ്റോയോട് അദ്ദേഹം പറയുന്നു. I bet €50 with Vinicius. ആ പെനാൽറ്റി ഞാൻ സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ 50 യൂറോസ് ബെറ്റ് വെച്ചിരുന്നു, പക്ഷേ അതവൻ എനിക്ക് തന്നിട്ടില്ല എന്ന് തമാശയായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, വിനിയുടെ കോൺഫിഡൻസ് ലോ ആയിരുന്നു ആ പെനാൽറ്റി ഘട്ടത്തിൽ എന്ന് വേണം പറയാൻ. അതാണ് കളിക്ക് ശേഷം Ancelotti യും പറഞ്ഞത്, എനിക്ക് അവന് ഇനി കോൺഫിഡൻസ് കൊടുക്കേണ്ടതുണ്ട് എന്ന്. ആ പെനാൽറ്റി അത്ര മികച്ചതായിരുന്നില്ല, ഏതാണ്ടൊരു മധ്യത്തിലേക്ക് എന്ന രൂപത്തിലാണ് വന്നത്. എളുപ്പത്തിലത് തടഞ്ഞെടുക്കുകയും ചെയ്തു, തട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്തത് മെമ്പഡാഷ്വിലി. സോ ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പ്രകടനം തന്നെയാണ് റയൽ മാഡ്രിഡിനെ വിജയത്തിലേക്ക് പോവാതെ പരാജയപ്പെടുത്താൻ വലൻസിയയ്ക്ക് സഹായകരമായത്. 8 സേവുകളാണ് അദ്ദേഹം നടത്തിയത്. 8 സേവുകൾ ജോർഗി മമഡാഷ്വിലി. 8 സേവുകളിൽ 5 എണ്ണം ഫ്രം ഇൻസൈഡ് the ബോക്സിൽ നിന്നായിരുന്നു. ഒരു പെനാൽറ്റി സേവ് ചെയ്തു. 2.28 ഗോൾസ് പ്രിവെന്റ് ചെയ്തു എന്നുള്ളതാണ് കണക്ക്. 8.5 അദ്ദേഹത്തിന് ഇന്നലെ sofascore.com നൽകിയിട്ടുള്ള റേറ്റിംഗ്. ഒരു ഹ്യൂജ് ഗോൾ കീപ്പിംഗ് ഡിസ്പ്ലേ ആണ് തൻ്റെ ടീമിനായിട്ട് അദ്ദേഹം പുറത്തെടുത്ത്. അങ്ങനെ വമ്പന്മാരെ അവർ വീഴ്ത്തുകയും ചെയ്തു. ഇന്നലത്തെ വിജയം എന്ന് പറഞ്ഞാൽ ഈ സീസണിലെ വലൻസിയയുടെ ആദ്യത്തെ എവേ വിജയം കൂടിയാണ്. അതിൽ ഹീറോ ആയിരിക്കും തീർച്ചയായിട്ടും മമഡാഷ്വിലി തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.